നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് രാജ്യം കടന്നിരിക്കുകയാണ്. മുമ്പത്തേക്കാൾ വളരെ ശക്തമായാണ് ഇത്തവണ ഓരോ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. വോട്ട് കിട്ടാൻ സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും ഏതു വഴിയും സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ഉത്തരവുകൾ ഇറക്കിയിരുന്നു. ക്ഷേത്രങ്ങൾ, മതം, പണം തുടങ്ങിയവ ഒന്നും പ്രചരണായുധമാക്കരുതെന്ന്. എന്നാൽ ഇപ്പോഴിതാ മധ്യപ്രദേശിലെ ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെ ലംഘിച്ചിരിക്കുകയാണ്. ജബൽപൂർ മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഭർത്താവുമാണ് പ്രചരണ സമയത്ത് വമ്പൻ വാഗ്ദാനങ്ങൾ നൽകി രംഗത്ത് വന്നിട്ടുള്ളത്. ഭാര്യയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കണ്ണുതള്ളിപ്പോകുന്ന വാഗ്ദാനങ്ങളുമായാണ് ഭർത്താവ് എത്തിയത്. ഭാര്യയെ വിജയിപ്പിച്ചാൽ ഓരോ വോട്ടർമാർക്കും പതിനാറ് ലക്ഷം രൂപ വീതം നൽകുമെന്നാണ് വമ്പൻ ഓഫർ. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ജനവിധി തേടുന്ന ശശി സലാലിസിന്റെ വിജയത്തിനു വേണ്ടിയാണ് ഭർത്താവ് സ്റ്റാൻലി ലൂയിസ് അരയും തലയും മുറുക്കി രംഗത്തുള്ളത്. മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ശശി മത്സരിക്കുന്നത്. സ്റ്റാൻലി തന്നെയാണ് ഇവർക്ക് വോട്ട് തേടി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുള്ളത്. പ്രത്യേകം അലങ്കരിച്ച കുതിരവണ്ടിയിലാണ് ഇരുവരും പ്രചാരണത്തിനിറങ്ങുന്നത്. നാലാൾ കൂടുന്ന സ്ഥലത്തെത്തിയ സ്റ്റാൻലി ആ സർപ്രൈസ് ഓഫർ പ്രഖ്യാപിക്കും. ഭാര്യയെ വിജയിപ്പിച്ചാൽ ഓരോ വോട്ടർക്കും താൻ പതിനാറ് ലക്ഷം രൂപ നൽകുമെന്ന്. അതേസമയം വിചിത്രകരമായ അവകാശവാദങ്ങളും ഇദ്ദേഹം നടത്തുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് ഏഷ്യയുടെ പ്രസിഡന്റാണ് താനെന്നാണ് സ്വയം അവകാശവാദം. ഭാര്യയെ United States of America vice പ്രസിഡന്റായും പരിചയപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം ഇന്ദ്ര മാർക്കറ്റിൽ കുതിരവണ്ടിയിലെത്തി ശശി സലാലസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി മധ്യപ്രദേശിലെ ബി ജെ പി കോട്ടയാണ് ജബൽപൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇതുവരെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മാത്രമേ മണ്ഡലത്തിൽ വിജയിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മണ്ഡലം നാല് തവണ തുടർച്ചയായി ഇവിടെ നിന്ന് പാർലമെന്റിലെത്തിയത് നിലവിലെ മധ്യപ്രദേശ് മന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ രാകേഷ് സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജബൽപൂർ വെസ്റ്റിൽ നിന്ന് വിജയിച്ച് ഇദ്ദേഹം നിയമസഭയിലെത്തി. മോഹൻ യാദവ് സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയുമായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജബൽപൂരിൽ നിന്ന് രാകേഷ് കോൺഗ്രസിന്റെ വിവേക് കൃഷ്ണ തങ്കയെ തകർത്തത്. മണ്ഡലത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം കൂടിയായിരുന്നു ഇത്. യുവ നേതാവ് ആശിഷ് ദുബെയാണ് ഇത്തവണ രാകേഷ് സിംഗിന്റെ പിൻഗാമിയായി ബി ജെ പി മത്സരത്തിനിറക്കിയിരിക്കുന്നത്. ദിനേശ് യാദവാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ബി ജെ പി സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ച മണ്ഡലത്തിലാണ് ഇപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പണം വാഗ്ദാനം നൽകി വോട്ടുകൾ നേടാൻ ശ്രമിക്കുന്നത്. ഏതായാലും പണം വാഗ്ദാനം ചെയ്താൽ വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കും ഭർത്താവിനും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക എട്ടിന്റെ പണി കിട്ടുമെന്നത് തീർച്ച.